പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്ന ഒരു പ്രോ ഒരു ടോപ്പിക് എന്താ വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാരും ഒത്തിരി അധികം സ്ട്രഗിളിൻ്റെ കഥകൾ എല്ലാ ദിവസവും എനിക്കൊരു വോയിസ് ആയിട്ടൊക്കെ ഇടാറുണ്ട്. അവരുടെ കടബാധ്യതയാവാം, അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി ഒത്തിരി വോയിസുകൾ എവറി ഡേ ഇങ്ങനെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും എല്ലായിടത്തും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്താ ചെയ്യുക, എങ്ങനെ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ വീട് വാടക വീടാണ്, ഓൾമോസ്റ്റ് ഒന്നുമില്ല, കുട്ടികളെ പഠിപ്പിക്കണം, രോഗമുള്ള ഭർത്താവാണ്, ഇങ്ങനെയൊക്കെ വന്നിട്ട് ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ നമ്മൾക്ക് ഏറ്റവും നന്നായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഞാനൊരു മനസ്സിലാക്കിയ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം എത്ര മോശമായിട്ടുള്ള സാഹചര്യം നിൽക്കണമെങ്കിൽ പോലും ആ ഒരു സമയത്തെ നമ്മൾക്ക് ട്രാൻസ്ഫർ ചെയ്യണം അല്ലെങ്കിൽ ട്രാൻസ്ഫോം ചെയ്യണമെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃതജ്ഞതയുടെ മന്ത്രം നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പലപ്പോഴും ആൾക്കാർ എന്നോട് ചോദിക്കും, ഞാൻ എങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എനിക്കൊന്നുമില്ല, ഞാൻ ആർക്ക് കൃതജ്ഞത പറയാനാ, എന്നെ ഒരാൾ തിരിഞ്ഞു പോലും നോക്കണില്ല, ഇങ്ങനെ പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾമോസ്റ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഒന്നര വർഷം മുമ്പ് ഒരാൾ എന്നെ ഇങ്ങനെ വിളിക്കുവാണ് എൻ്റെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, മാമിൻ്റെ ഈ ക്ലാസ് വൺ നയൻറ്റി നയൻ റുപ്പീസിന് ഉള്ളൊരു ക്ലാസ് ആയതുകൊണ്ടാണ് എനിക്ക് മാഡത്തിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. ഞാൻ ഓൾമോസ്റ്റ് കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ തളർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. എഗെയിൻ അതിൻ്റെ ഒപ്പം എനിക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസും ചെയ്യണം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വലിയൊരു ബിസിനസ്സൊക്കെ ചെയ്യാനായിട്ടുള്ള ആഗ്രഹത്തിൽ അബുദാബിയിൽ നിന്ന് വന്നിട്ട് ഞാൻ ഓൾമോസ്റ്റ് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഒരു സൈഡ് പാരലൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിയത്. ഇപ്പം ഇന്ന് എനിക്ക് വളരെ ചെറിയൊരു കുഞ്ഞുണ്ട്, എൻ്റെ അമ്മ വയസ്സായ അമ്മയുണ്ട്, എൻ്റെ വൈഫുണ്ട്. അവർക്കാണെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ പുറകെ എന്നെ നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ അത്രയും ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് ഞാൻ മുന്നോട്ട് പോണത്. അപ്പോൾ മാഡം എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ആ ഒരു ക്ലാസ്സിൽ അദ്ദേഹം വന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് അദ്ദേഹം എൻ്റെ കൂടെ ഓൾമോസ്റ്റ് ഫൈവ് ഡേയ്സ് ക്ലാസ്സിൽ വന്നു. ഞാൻ അദ്ദേഹത്തിന് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് പല കാര്യങ്ങളും ഞാൻ എന്നിട്ട് ഒരു വർഷത്തേക്ക് അദ്ദേഹം എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി. എന്താ സംഭവിച്ചൊരു മാജിക് എന്നറിയാമോ? ഈ ഒരു കിടക്കണ ഒരവസ്ഥയിലും അദ്ദേഹത്തിന് അന്ന് കൈയൊന്നും പൊക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഫൈവ് ഡേയ്സ് ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലേക്ക് അദ്ദേഹം വന്നു. ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ആ ഒരു മനോഭാവം പയ്യെ പയ്യെ അദ്ദേഹം എനിക്ക് ഇന്ന് ഓരോ പ്രഭാതം കാണാൻ പറ്റണേന്, എനിക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മ, വൈഫ്, മകളുള്ളതിന്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും അദ്ദേഹം ആ ഒരു ബെഡിൽ കിടക്കുന്ന സമയത്തും അദ്ദേഹം നന്ദി എഴുതാൻ തുടങ്ങി. ഈ ഒരു ഒന്നര വർഷത്തിൽ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹം മാറ്റാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള പല ആൾക്കാരും അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ life തന്നെ മാറി. അദ്ദേഹം ഇപ്പോഴും കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എണീക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സ്വന്തം കാലുകൊണ്ട് നടന്ന് എന്നെ കാണാനായിട്ട് വരുമെന്ന് അദ്ദേഹം ഒരു വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു വെച്ചിട്ട് എവറി ഡേ എൻ്റെ എന്നോടിങ്ങനെ ഓൾമോസ്റ്റ് വോയിസ് ഇടും. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ചാൽ, ജീവിതത്തിൽ ഒത്തിരിയധികം പ്രതിസന്ധിയിൽ വന്ന പതിനായിരക്കണക്കിന് ആളുകളെ ഞാൻ ഓൾമോസ്റ്റ് ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തുകയും അവരുടെ ഇല്ലായ്മയിലും അവർക്കുള്ളതിന് നന്ദി പറയുന്ന ശീലത്തിലേക്ക് അവരൊരു മാറാൻ റെഡിയാകുകയും അവരുടെ ലൈഫ് സ്റ്റൈലായിട്ട് gratitude മാറ്റുകയൊക്കെ ചെയ്തപ്പോൾ പല അസുഖങ്ങളുള്ള ആൾക്കാർക്കും ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഗസൗഖ്യം വന്നിട്ടുണ്ട്. ഒത്തിരിയധികം Success Stories, ഒത്തിരിയധികം ആൾക്കാരുടെ Success Stories ഓരോ ദിവസവും ഞാൻ കേൾക്കാറുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, life എന്ന് പറയുന്നത് മാജിക്കാണ്. ആ ഒരു മാജിക്കിനെ നമ്മൾക്ക് ലൈഫിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ gratitude പ്രാക്ടീസാണ്. gratitude പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടണ കാര്യത്തിന് നന്ദി പറയലല്ല, നമ്മളുടെ ലൈഫ് സ്റ്റൈലായിട്ട് അത് മാറുവാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഒരാൾക്കും ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എപ്പോഴും തിരിഞ്ഞു നോക്കാറുണ്ട്, ഞാൻ ഇന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എത്രയധികം മനുഷ്യരുടെ സപ്പോർട്ട് കൊണ്ടാണ്. എനിക്ക് ഒരിക്കലും തനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ തന്നെ ആലോചിക്കണം, ഞാൻ ഓൾമോസ്റ്റ് കോവിഡിൻ്റെ ആ ഒരു ടൈമിലാണ് ഈ ഒരു ചാനലൊക്കെ തുടങ്ങിയത്. ഈ ചാനൽ തുടങ്ങി ഇങ്ങനെ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോൾ ഒത്തിരി അധികം മനുഷ്യർ വന്നിട്ട് എന്നോട് പറയുവാണ്, എൻ്റെ വീഡിയോസ് കാണുന്നത് ഭയങ്കര സന്തോഷമാണ്, അതൊരു എനർജി ഡ്രിങ്ക് കഴിക്കണ പോലെയാണ്, മാഡത്തിനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, love you ma'am എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ എന്നെ വിളിക്കാൻ തുടങ്ങി, എൻ്റെ ക്ലാസ്സുകളിൽ വരാൻ തുടങ്ങി, എന്നെ അവർ അത്രയും മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ ഈ അഞ്ച് വർഷം ഞാൻ ഒരിക്കലും ഈ ഒരു സ്പേസിൽ ഇങ്ങനെ വീഡിയോ ഇട്ടുണ്ടാവില്ലായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൽ നൂറ് പെർസെൻറ്റേജും എൻ്റെ ഓരോ വീഡിയോസും കാണുന്ന ഓരോ മനുഷ്യരും തന്ന സ്നേഹവും സപ്പോർട്ടും പ്രചോദനവുമാണ്. അപ്പം നമ്മൾക്ക് ഒരാൾക്കും ലൈഫിൽ ഒന്നും നേടാൻ പറ്റില്ല തനിച്ച്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഓരോ മനുഷ്യരെയും, നമ്മൾ ഓരോ ആൾക്കാരെയും നമ്മളിങ്ങനെ എഴുതി എഴുതി നമ്മൾക്ക് അവരെ സമർപ്പിച്ച് നന്ദി പറയാൻ തുടങ്ങുന്ന ആ ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോഴുണ്ടല്ലോ, ലൈഫിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ അടിപൊളിയാവാൻ തുടങ്ങും. എല്ലാവർക്കും പ്രശ്നം എന്താ? എല്ലാവരും ഇല്ലാത്ത കാര്യങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യണേ. പക്ഷെ നമുക്ക് എന്തുണ്ട് എന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ഇപ്പോൾ ആൾക്കാർ മറന്നു പോവുകയാണ്. കാരണം നമ്മൾ എവിടെയാണ് നിൽക്കണേ? നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഡിജിറ്റൽ സ്പേസിലാണ്. അപ്പം നമ്മൾക്ക് നമ്മളിലേക്ക് നോക്കാനായിട്ടൊരു പെർസെൻറ്റേജ് പോലും ആളുകൾക്ക് സമയമില്ല. എല്ലാവരും ഓൺലൈനിലാണ്. എല്ലാവരും ഓൾമോസ്റ്റ് എനിക്ക് എന്താ വേണ്ടതെന്നല്ല ചിന്തിക്കണേ, അപ്പുറത്തെ വീട്ടിലെ ആൾക്ക് എന്താണുള്ളത് അതിൻ്റെ ഒപ്പം എനിക്ക് എത്താൻ വേണ്ടിയിട്ട് വലിയ വീട് വെക്കുക, വലിയ കാറ് വാങ്ങുക, ബിസിനസ് തുടങ്ങുക, ഇങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫിൽ സക്സസ്ഫുൾ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ നോക്കാൻ തുടങ്ങണം, നമ്മളെ നമ്മൾ മാസ്റ്റർ ചെയ്യാൻ തുടങ്ങണം. നമ്മളുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നൂറ് പേഴ്സൻറ്റ് നമ്മൾ ഏറ്റെടുക്കാൻ റെഡിയാവണം. ഉള്ളതിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവണം. ഈ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ മാറാൻ തുടങ്ങുകയും ആ ഒരു സ്വഭാവം നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ചര്യയായിട്ട് മാറ്റുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്ത് എഴുതി വെച്ചാലും ആ എഴുതി വെക്കുന്നത് എന്തും നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് ഇവരിത്രയും ഭയങ്കര ഡയലോഗിൽ വന്ന് പറയണമെന്ന് ചോദിക്കുന്നുണ്ടാവും. ഞാനും വളരെ സ്ക്രാച്ചിൽ നിന്ന് വന്നൊരാളാണ്. ഇന്ന് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അതിന് ഒത്തിരി നല്ല മനുഷ്യരുടെ സപ്പോർട്ടും ഒത്തിരി നല്ല മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും ഒത്തിരിയധികം ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്. ഞാൻ തനിച്ചൊന്നും ആയതല്ല. എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ വെൻഡേഴ്സ്, എൻ്റെ കസ്റ്റമേഴ്സ്, ഒത്തിരിയധികം ആൾക്കാരുടെ ഇപ്പം നിങ്ങൾ ഈ ഒരു ഞാൻ ഇപ്പോഴും ഇവിടെ ഈ ഒരു ലെവലിൽ ശരിക്കും പറഞ്ഞാൽ നിൽക്കണുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും നൽകുന്ന സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങളോട് പറയണതെന്ന് വെച്ചാൽ ഇന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തന്നെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പറ്റും. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇന്ന് എഴുതുക നിങ്ങൾക്ക് ഇന്നുള്ള ഒരു പത്ത് കാര്യങ്ങൾ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ നന്ദി അർപ്പിക്കേണ്ടത്. ആ ഒരു കാര്യങ്ങൾ നിങ്ങളൊന്ന് എഴുതിയിട്ട് മനസ്സിൽ നിന്ന് ഹൃദയം കൊണ്ട് നിങ്ങൾ പറയുക, ഇന്നത്തെ ഈ ഒരു പ്രഭാതം എനിക്ക് കാണാൻ കഴിഞ്ഞതിന് ദൈവമേ പ്രപഞ്ചത്തിന് നന്ദി. അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് നൽകുന്ന സപ്പോർട്ടിന്, ചിലപ്പോൾ അവരിന്ന് ജീവിച്ചിരിപ്പുണ്ടാവില്ല, എങ്കിലും അവരെനിക്ക് എത്രയധികം സ്നേഹവും സപ്പോർട്ടും ഒരു എന്നെ എത്ര അധികം സ്നേഹിച്ച ഒരു അച്ഛനും അമ്മയാണ്. അവരെ ഞാൻ സത്യത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനകളിൽ പോലും അവരെനിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നന്ദി അർപ്പിക്കുകയാണ് എൻ്റെ അറിവ് കേടിന്, ഞാൻ അവരെ നന്നായിട്ട് നോക്കാതിരുന്നതിന്. നമ്മളൊരു അറിഞ്ഞ് നമ്മൾ ആ ഒരു കുമ്പസാരം നടത്തുകയും അവർക്ക് ഇപ്പം നമ്മൾ ആ നന്ദി അർപ്പിക്കുകയും ചെയ്താൽ പോലും നമ്മളുടെ സാമ്പത്തിക അവസ്ഥയെ നമുക്ക് ഏറ്റവും അടിപൊളിയാക്കാൻ പറ്റും. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാണ്, ഇന്ന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാൻ തുടങ്ങുക. കാരണം ഒത്തിരിയധികം മനുഷ്യരെ ഞാനിങ്ങനെ പഠിച്ചപ്പോൾ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയാമോ? നല്ല ദാനധർമ്മം, നല്ല രീതിയിൽ കുടുംബത്തിലേക്ക് ശ്രദ്ധ, എഗെയിൻ അവനവനെ ഇഷ്ടപ്പെട്ട് അവനവന് റെസ്പെക്റ്റ് കൊടുത്ത് അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർക്ക് അടിപൊളിയായിട്ട് അവരുടെ ജീവിതം പോകുന്നുണ്ട്. പക്ഷേ അവനവന് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച് എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ എന്ന് പറയുന്ന ആൾക്കാരില്ലേ, അവരൊക്കെ ഒറ്റപ്പെട്ട് ഗതികെട്ട അവസ്ഥയിൽ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ അബണ്ടൻസ് വേണം. നിങ്ങൾക്കൊരു പ്രോ നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു ജീവിതം ജീവിക്കണമെങ്കിൽ അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു വജ്രായുധമാണ് gratitude പ്രാക്ടീസ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ചാനലിൽ തന്നെ പോയാൽ എൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിൻ്റെ വീഡിയോ ഉണ്ട്. എങ്ങനെ ഇരുപത്തിയെട്ട് ദിവസത്തെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഉണ്ട്. നിങ്ങൾക്കത് തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ആ ഒരു മുപ്പത് ദിവസം നിങ്ങളത് ഡെഡിക്കേറ്റ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാജിക്കൽ ചേഞ്ച് വരും. കാര്യം ഇന്നലെ ഇപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് വന്നൊരു വോയിസാണ്. അവരെൻ്റെ ഒരു ഫൈവ് ഡേയ്സിൻ്റെ ക്ലാസ്സിൽ വന്നു. എന്നിട്ട് ഓൾമോസ്റ്റ് അവർ എൻ്റെ കൂടെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ ഓൾമോസ്റ്റ് ഈ ഒരു twenty eight days magic practice നടത്തിയപ്പോൾ അതിൻ്റെ അകത്തും വന്നു. അവർ ഇന്നലെ എനിക്ക് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓൾമോസ്റ്റ് വീടില്ല, അവരുടെ അവരുടെ സ്വർണമൊക്കെ പണയം വെച്ചേക്കുവാണ്. അത്രയധികം ഭർത്താവിന് ഗൾഫിലാണ്, പക്ഷെ പൈസയൊന്നുമില്ല. പക്ഷെ അവരെന്നോട് പറഞ്ഞു, മാം ഈ ഒരു മാസം ഞാൻ ഇതൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഭർത്താവിന് ഒരു ലോട്ടറി അടിച്ചു, എട്ട് ലക്ഷം രൂപ, നന്ദി കേട്ടോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ വേണമെങ്കിൽ ആ വോയിസ് ഇതിൻ്റെ കൂടെ കൊടുക്കാം, നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും. അപ്പോൾ life എന്ന് പറഞ്ഞാൽ മാജിക്കാണ്. ഏതൊരു മനുഷ്യനും എത്ര ഗതികെട്ട അവസ്ഥയിലാണെങ്കിൽ പോലും ഈ ഒരു പ്രാക്ടീസ് ചെയ്താൽ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കാര്യം എന്താണ്, gratitude നമ്മൾ കൊടുക്കുന്തോറുമാണ് കൂടണത്. നമ്മളുടെയൊക്കെ ഏത് ആളും വന്നിട്ട് നമ്മൾക്കൊരു ആശയം തരണുണ്ടെങ്കിൽ അതിന് പോലും നമ്മൾ gratitude പറയുക എന്ന് പറയുന്നത് നമ്മളിലേക്ക് ബ്ലെസ്സിങ്സ് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബ്ലെസ്സിങ് വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുശുമ്പ്, അസൂയ, പൗശൂന്യം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ഡിക്ഷണറിയിൽ നിന്ന് തന്നെ എടുത്ത് കളയണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്തിനും നമ്മൾ നന്ദിയുള്ളവരായിട്ട് മാറണം. ചിലപ്പോൾ ഇന്ന് കടബാധ്യതയിലാണെങ്കിലും അതിനും നന്ദി ഉണ്ടാവണം. കാരണം എന്താണെന്നറിയാവോ, നല്ല കടബാധ്യതയിൽ പോയപ്പോൾ ഞാൻ അതിനൊരു നന്ദി ഉണ്ടാക്കിയപ്പോൾ എന്താ ഗുണമുണ്ടായെന്നറിയാവോ? ആ കടബാധ്യതകൾ വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായി, സമ്പത്തിലേക്ക് വീണ്ടും തിരിച്ചെത്താൻ പറ്റി. അപ്പോൾ അതിനും നമ്മൾക്ക് നന്ദി അർപ്പിക്കാം. കാര്യം എന്താ, ഓരോ പ്രതിസന്ധികളും നമ്മളെ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള അവസരങ്ങളാണ്. അപ്പോൾ ഒരിക്കലും വിഷമിക്കാതിരിക്കുക, മുന്നോട്ട് പോവുക. എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ ഇതീ കാണുന്ന നമ്പറിൽ വരിക. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ചെറിയ ചെറിയ ലൈഫിനെ എങ്ങനെ മാനേജ് ചെയ്യാം, എങ്ങനെ വിജയിക്കാം എന്നൊക്കെ ഞങ്ങൾ നിങ്ങളെ കൈ പിടിച്ചു കൊണ്ടുപോകും. അപ്പോൾ അതിനുള്ള ഒത്തിരി സേവനങ്ങളാണ് നമ്മൾ ഈ അക്കാഡമി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവണം. നിങ്ങൾക്കൊരു നിങ്ങളെ തന്നെ ഒന്ന് മാസ്റ്റർ ചെയ്യണം. നിങ്ങൾക്ക് കരിയറിലാവാം, റിലേഷൻഷിപ്പിലാവാം, പാരൻറ്റിങ്ങിലാവാം, money യിലാവാം, എന്തിലും നിങ്ങൾക്കൊരു അറിവ് നേടണം, വിജയിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരാം. ഞങ്ങൾ നിങ്ങളെ ഏത് രീതിയിലാണെങ്കിലും ഹാൻഡ് ഹോൾഡ് ചെയ്യും. നിങ്ങളെ ഏറ്റവും മികച്ച നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ബെസ്റ്റ് വേർഷൻ ആക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ഒത്തിരി നന്ദി. Thank you.